വിശുദ്ധ അഗസ്റ്റിനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗിക ചിഹ്നം vatican പ്രസിദ്ധീകരിച്ചു. ഇതേ ചിഹ്നം തന്നെയാണ് ചിക്ലായോയിലെ ബിഷപ്പായി നിയമിതനായപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. പുതിയ മാർപ്പാപ്പ തന്റെ ഔദ്യോഗിക മുദ്രാവാക്യമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്നാമനായ അവനിൽ നമ്മൾ ഒന്നാണ് എന്നർത്ഥം വരുന്ന ഇൻ ഇല്ലോ യുനോ യുനും എന്ന മുദ്രാവാക്യമാണ്. ആഴത്തിലുള്ള ഏകീകൃത സഭാദർശനം വെളിപ്പെടുത്തുന്ന 127-ാം സങ്കീർത്തനത്തെക്കുറിച്ചുള്ള വിശുദ്ധ അഗസ്റ്റിന്റെ ഒരു പ്രസംഗത്തിൽ നിന്നാണ് ഈ വാക്കുകൾ വരുന്നത്. പുതിയ പോപ്പിന്റെ ആത്മീയ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും വിശുദ്ധ അഗസ്റ്റിനുമായി അദ്ദേഹത്തിന് ശക്തമായ ആത്മീയവും ഭൗതികവുമായ ബന്ധമുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. പേപ്പൽ മുദ്രയുടെ നീല പശ്ചാത്തലമുള്ള മുകൾ ഭാഗത്ത് ഒരു വെളുത്ത താമരപ്പൂവ് കാണാൻ സാധിക്കും. ഇത് പാരമ്പര്യമായി പരിശുദ്ധിയെയും പരിശുദ്ധ കന്യകാമറിയത്തെയും അടയാളപ്പെടുത്തുന്നു. താഴ്ഭാഗത്തായി ഇളം പശ്ചാത്തലത്തിൽ വിശുദ്ധ തിരുവെഴുത്തിന്റെ പ്രതീകമായ ഒരടച്ച പുസ്തകത്തിന്റെ ചിത്രവും കാണാൻ സാധിക്കും. അതോടൊപ്പം ഒരമ്പ് ഹൃദയത്തിൽ തുളച്ചു കയറുന്ന ഭാഗവുമുണ്ട്.